Rajasthan റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ ഒരു മാസ് തിരിച്ചുവരവിന് ഒരുങ്ങിയിരിക്കുകയാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ. IPL പോരാട്ടങ്ങൾ ശനിയാഴ്ച പുനരാരംഭിക്കാനിരിക്കെ വെടിക്കെട്ടിന് താൻ കച്ച മുറുക്കിക്കഴിഞ്ഞുവെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. ഞായറാഴ്ച വൈകിട്ട് 3:30 മുതൽ ജയ്പൂരിലെ സായ് വാങ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് പഞ്ചാബ് കിങ്സാണ് റോയൽസിന്റെ എതിരാളികൾ. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നേരത്തെ തന്നെ അവസാനിച്ചു കഴിഞ്ഞതിനാൽ ഇനിയൊന്നും നഷ്ടപ്പെടാനില്ലെന്ന ആത്മവിശ്വാസത്തോടെയായിരിക്കും ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും റോയൽസ് ഇറങ്ങുക. ഇത് തീർച്ചയായും പഞ്ചാബ് ഭയപ്പെടുകയും വേണം. ഇതിനിടെ റോയൽസിന്റെ നൈറ്റ് സെഷനിൽ സഞ്ജുവിന്റെ ബാറ്റിംഗ് വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വളരെ അഗ്രസീവായ മികച്ച ടൈമിങ്ങോടെ അദ്ദേഹം ബാറ്റ് വീശുന്നത് നമുക്കിതിൽ കാണാം. ഈ സീസണിലെ മുൻ മത്സരങ്ങളിൽ കണ്ട സഞ്ജു സാംസൺ തന്നെയാണോ ഇതെന്ന സംശയമാണ് ആരാധകർ പ്രകടിപ്പിക്കുന്നത്. ഇതിന് ഒരു കാരണം കൂടിയുണ്ട്. രാഹുൽ ദ്രാവിഡ് ഈ സീസണിൽ മുഖ്യ കോച്ചായി എത്തിയ ശേഷം സ്വതസിദ്ധമായ ശൈലിയിൽ കൂടുതൽ തുറന്നു കളിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നില്ല. പകരം കൂടുതൽ ഡിഫൻസീവായ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് താരം സ്വീകരിച്ചത്. കോച്ചായി വന്ന ശേഷം ദ്രാവിഡാണ് സഞ്ജുവിനെ ഈ തരത്തിൽ ഡിഫൻസീവായി മാറ്റിയതെന്നും വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ദ്രാവിഡിന്റെ നിർദ്ദേശപ്രകാരം ബാറ്റിംഗ് ശൈലിയിൽ മാറ്റം വരുത്തിയ ശേഷം പഴയതുപോലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സഞ്ജുവിന് കഴിഞ്ഞിരുന്നില്ല. ഒരേയൊരു ഫിഫ്റ്റിയാണ് സീസണിൽ അദ്ദേഹം ആകെ നേടിയത്. ഇതാവട്ടെ ആദ്യ മത്സരത്തിലും ആയിരുന്നു. എന്നാൽ ഇപ്പോൾ റോയൽസ് പങ്കുവച്ചിട്ടുള്ള പുതിയ ബാറ്റിംഗ് പരിശീലന വീഡിയോയിൽ പഴയ യഥാർത്ഥ സഞ്ജുവിനെ നമുക്ക് കാണാം. നെറ്റ്സിൽ ബാറ്റ് ചെയ്യവേ വളരെ കുറച്ച് ബോളുകൾ മാത്രം അദ്ദേഹം പ്രതിരോധിച്ചുള്ളൂ. ഭൂരിഭാഗം ബോളുകളെയും റോയൽസ് ക്യാപ്റ്റൻ അടിച്ചു പറപ്പിക്കുകയായിരുന്നു. സഞ്ജു സാംസൺ നെറ്റ്സിൽ, നിങ്ങൾ കാത്തിരുന്ന വീഡിയോ എന്ന ക്യാപ്ഷനോടെയാണ് റോയൽസ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്.